Hello, Ratheesh Parappanangadi. എല്ലാവരും ഉറങ്ങിയോ? നമ്മളൊരു ട്രിപ്പ് കഴിഞ്ഞ് വരുന്ന വഴിക്ക് ഒന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. അപ്പം നമ്മളെ തിരുനാവായ റോഡിലാണ് കയറിയത്. അപ്പോൾ അവിടെ ബോർഡ് കണ്ട് കയറിയതാണ്. അൺലിമിറ്റഡ് നെയ്ച്ചോറും ചിക്കൻ തവയും അതുപോലെ തന്നെ ചിക്കൻ പൊരിച്ചതും ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല വലിയ പീസായിരുന്നു കേട്ടോ. തവ നമുക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. എന്നാലും നെയ്ച്ചോറ് കുഴപ്പമില്ല, അടിപൊളി നെയ്ച്ചോറായിരുന്നു. അതുപോലെ തന്നെ ചിക്കൻ പീസും സൂപ്പറായിരുന്നു. അപ്പോൾ നമ്മൾ 3-4 ഫാമിലി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ഫുഡ് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അവരുടെ കിച്ചണും കാര്യങ്ങളൊക്കെ ഒന്ന് പോയി നോക്കി. നല്ല വൃത്തി തന്നെ നമുക്ക് ലൈവായിട്ടാണ് കാണുന്നത് എല്ലാതും. അപ്പോൾ ഇതാണ് ഹോട്ടലിൻ്റെ ഫ്രണ്ടേജ്. അപ്പം നല്ല ഫാമിലിക്ക് കഴിക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു 10-50 പേർക്ക് മൊത്തത്തിലിരുന്ന് കഴിക്കാനുള്ള സൗകര്യമുണ്ട് ഇവിടെ. അപ്പോൾ ഉണ്ടാക്കുന്ന ഫ്രഷ് സാധനമാണ്. നെയ്ച്ചോറൊക്കെ നല്ല ടേസ്റ്റ് ആയിരുന്നു. നല്ല ദമ്മിട്ട നെയ്ച്ചോറായിരുന്നു. അൺലിമിറ്റഡ് ആയതുകൊണ്ട് പിന്നെ നമുക്ക് ആവശ്യത്തിലേറെ കഴിക്കില്ല, എത്രയും കഴിക്കാം. പിന്നെ അവർ സപ്ലയറും കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല സർവായിരുന്നു. കാര്യങ്ങളൊക്കെ കൊണ്ട് തരലും കാര്യങ്ങളും. പിന്നെ അതിലേക്ക് അഡീഷണലായിട്ട് അച്ചാറ്, അതുപോലെ തന്നെ സലാഡ്, പിന്നെ ചിക്കൻ്റെ ഗ്രേവി, ആ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മക്കളൊക്കെ മക്കൾസും ഫാമിലീസും എല്ലാവരും ഇപ്പോൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എപ്പോൾ കൊണ്ടുവരും ഇപ്പോൾ കൊണ്ടുവരുന്ന വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പം മീയും ധ്രുവും പിന്നെ എവിടെ പോയി കഴിഞ്ഞാലും നോക്കണ്ടല്ലോ, മൊബൈൽ കളിച്ചാൽ ഇരുത്തായിരിക്കുക. എത്തിയോന്ന് ചോദിക്കണ്ട, എത്തിയിട്ടില്ല. എന്നൊന്ന് ചിരിച്ചേന്ന് പറഞ്ഞാൽ ആ ചിരി തന്നെ. പിന്നെ ഞങ്ങളൊക്കെ ഫുഡ് കഴിച്ചോ? സമയം ഒരുപാട് ലേറ്റായി, ഞങ്ങൾ എത്താനും കുറച്ച് ലേറ്റായേ. അപ്പോൾ ട്രിപ്പിൻ്റെ വീഡിയോ ഒക്കെ ഉണ്ട്. അപ്പോൾ മൊത്തമായിട്ട് നമ്മളതിൽ വരും. അപ്പോൾ നമ്മളെ ചാനലൊന്ന് ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. പിന്നെ അതേപോലെ നമ്മളെ യൂട്യൂബ് അറിയല്ലോ, രതീഷ് D3 Vlog Parappanangadi. അതുപോലെ തന്നെ നമ്മളെ ഫേസ്ബുക്ക് പേജും ഉണ്ട്, പ്രൊഫൈലും ഉണ്ട്. അപ്പം പ്രൊഫൈലെല്ലാവരും കയറുക. അപ്പം എല്ലാ വീഡിയോയും പ്രൊഫൈലിലാണ് വരുന്നത്. ഉണ്ണിക്കുട്ടൻ, അനൈ, അതേപോലെ തന്നെ നമ്മളെ ബബ്ലു ബബീഷ്, അപ്പം എല്ലാവരും ഇതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളെ സ്വന്തം നവാസ്ക ഉണ്ടായിരുന്നു. നവാസ്ക ഇപ്പോൾ കഴിച്ചു. അപ്പോൾ അതിനെ കുറച്ച് ഗ്രേവിയും കൂട്ടി ഞാനൊരു പിടുത്തം പിടിച്ച്. അപ്പം ബാക്കി വീഡിയോ ഒക്കെ വരും, സപ്പോർട്ട് ചെയ്യുക. Thank you. Ratheesh Parappanangadi.